ഇപ്പോൾ സ്കാനിങ്ങൊക്കെ നടത്തി കുട്ടിക്ക് എം ആർ ഉണ്ടെങ്കിൽ, മെൻ്റലി റിട്ടാർഡഡ് ആണെങ്കിൽ, അങ്ങനെയുള്ള തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കി നോക്കി കുഴപ്പമെന്തെങ്കിലും ഉള്ളതാണെങ്കിൽ അബോർട്ട് ചെയ്ത് കളയുന്ന ഒരു രീതിയിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. നമുക്ക് ഏറ്റവും നല്ലത് തന്നെ വേണം. മോശമായി സാങ്കേതിക വിദ്യയൊക്കെ വളർന്നിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ അങ്ങനെ ഒരു ഒന്നും അറിയാതെ അങ്ങനെ ഒരു അബദ്ധത്തിൽ പോകണമെന്ന് നമ്മളും പറയാറില്ല. പക്ഷേ എന്നിട്ടും മെൻ്റൽ റിട്ടാർഡഡ് കുട്ടികൾ, ഓട്ടിസം കുട്ടികൾ എങ്ങനെ ഉണ്ടാകുന്നു എന്നുള്ളതാണ് ചോദ്യം. ലോകത്തെ നിരവധി ശാസ്ത്രജ്ഞന്മാർ പറയുന്നത് വാക്സിൻ കൊടുത്തിട്ടാണ് ഒന്നര വയസ്സാകുമ്പോഴാണ് ഓട്ടിസം കുട്ടികൾക്ക് പിടിക്കുന്നത്. അപ്പം എത്ര അമ്മമാരാ പറഞ്ഞിരിക്കുന്നത്, ജനിച്ചപ്പോൾ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, ഒരു ഒന്നര വയസ്സായപ്പോഴാണ് കുട്ടിക്ക് കുഴപ്പം കണ്ടത്. ആ വാക്സിനുകളിങ്ങനെ ഒന്നര വയസ്സാകുമ്പോഴേക്കും കൂടി വന്ന് ആ എം എം ആർ കൂടെ കൊടുക്കുമ്പോഴാണ് കണ്ണൊക്കെ പോയിട്ട് കുട്ടിക്ക് ഗതികേടുണ്ടാവുന്നത്. എം എം
നിങ്ങൾക്ക് രോഗങ്ങളില്ലാതെ ജീവിക്കേണ്ടത് എങ്ങനെയാണെന്നൊന്ന് പഠിക്കാൻ നേച്ചർ ലൈഫിന് നിരവധി പരിപാടികളുണ്ട്. എല്ലാ ജില്ലകളിലും ഓരോ ദിവസത്തെ ക്ലാസ്സുകളുണ്ട്. രോഗങ്ങളുള്ളവർക്ക് രണ്ടാഴ്ചയിലെ പരിശീലന കോഴ്സ്. തിരുവനന്തപുരം തുടങ്ങി കോഴിക്കോട് വരെ നേച്ചർ ലൈഫിന് ഏഴ് ചികിത്സാലയങ്ങളുണ്ട്. തിരുവനന്തപുരത്ത് കാട്ടാക്കടയ്ക്കും വെള്ളനാടിനും വിളപ്പിൽശാലയ്ക്കുമിടയിൽ ഉറിയാക്കോട്, കായംകുളത്തിനും അടൂരിനുമിടയ്ക്കുള്ള വെട്ടിക്കോട്, ആലപ്പുഴയിൽ കൈനകരി മുണ്ടക്കൽ പാലത്തിനടുത്ത്, എറണാകുളത്ത് ആലുവ കടുങ്ങല്ലൂരിനടുത്ത് ഏലൂക്കര, തൃശൂരിൽ കോടന്നൂരിനടുത്ത് ചാക്യാർക്കടവിൽ, മണ്ണുത്തി കഴിഞ്ഞ് പട്ടിക്കാട്ട്, കോഴിക്കോട് സിവിൽ സ്റ്റേഷനടുത്ത് നേച്ചർ ലൈഫിൻ്റെ ചികിത്സാലയങ്ങളുണ്ട്. ഞങ്ങൾ നടത്തുന്നത് ജനകീയമായ ഒരാരോഗ്യ പ്രവർത്തനമാണ്. നേച്ചർ ലൈഫിൻ്റെ യൂട്യൂബിലൂടെ ചെറിയ കാര്യങ്ങൾ ചെയ്തു നോക്കി നല്ല മാറ്റം വരുന്നവരുണ്ട്. എല്ലാ ദിവസവും രാത്രി എട്ട് മണിക്ക് നമുക്കൊരു ഗൂഗിൾ മീറ്റ് ഉണ്ട്. അതിലൂടെ നിരവധി കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കാം. നിങ്ങളും ഡോക്ടറാകണം, നിങ്ങളുടെ ഡോക്ടർ.
അപ്പോൾ ഓട്ടിസം ഉണ്ടാക്കുന്നതിൽ വാക്സിനിലെ ഘടകങ്ങൾ, പക്ഷേ ഇപ്പോൾ വാക്സിനിൽ മെർക്കുറിയുടെ അളവ് മാറ്റിക്കഴിഞ്ഞു. American Food and Drug Administration കർശനമായ നിർദ്ദേശം കൊടുത്ത് അമേരിക്കയിലെ വാക്സിനുകളിൽ മെർക്കുറിയുടെ തൈമ്രോസിൽ മാറ്റിയിട്ടുണ്ടെന്നാണ് കേട്ടത്. ഡയബറ്റിക് ആയിട്ടുള്ള ആൾക്ക് വെയിറ്റ് ലോസ് വരുന്നതിൻ്റെ കാരണം കഴിക്കണ ഭക്ഷണം എത്തേണ്ടടുത്ത് എത്തണില്ല. നമ്മൾ വയറ്റിലേക്ക് വയറ് നിറയാനാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്. വയറ് നിറഞ്ഞിട്ട് എന്താ കാര്യം? വയറ് ഒരു മെഷീൻ മാത്രമാണ്. അത് ദഹനം കഴിഞ്ഞ് രക്തത്തിൽ കൊടുത്ത് രക്തം അതുകൊണ്ട് ഓർഗനിലെത്തി, ഓർഗനിൽ നിന്ന് ടിഷ്യൂവിൽ കയറി, ടിഷ്യൂവിൽ നിന്ന് കോശങ്ങളിൽ കൊണ്ടുപോയി ലോഞ്ച് ചെയ്യണം. കോശങ്ങളിലെത്തിയാൽ കോശങ്ങൾ അതിനെ ദഹിപ്പിക്കണം. എന്നിട്ട് എനർജി പ്രൊഡക്ഷനാണ് അവിടെ. അത് നടക്കുന്നില്ല. ഗ്ലൂക്കോസ് ഇപ്പോൾ ഗ്ലൂക്കോസ് പാൻക്രിയാസ് എന്നുള്ള ഇൻസുലിനുമായിട്ട് കൂടെ ചെന്നാലേ കോശങ്ങളിലേക്ക് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഭക്ഷണം കഴിക്കുന്ന ഒരാൾക്കുണ്ടാകുന്ന പട്ടിണിയാണ് പ്രമേഹം. കോശങ്ങൾക്ക് ഭക്ഷണം കിട്ടുന്നില്ല, അതുകൊണ്ടാണ് അവർ തീരെ മെലിയുന്നു. രക്തത്തിൽ തന്നെ ഗ്ലൂക്കോസ് കെട്ടിക്കിടക്കും. അപ്പോൾ പല അവയവങ്ങളുടെ കരളിൻ്റെയൊക്കെ കാര്യം കഷ്ടമാകും. അതുകൊണ്ട് മൂത്രത്തിലൂടെ അത് മുഴുവൻ വലിച്ചു കളയാനുള്ള ശ്രമമാണ്. അതിൽ കിഡ്നിക്കും കേടുവരും. അപ്പോൾ എല്ലാ അവയവങ്ങളും പോഷകങ്ങൾ കിട്ടാതെ കണ്ണിൻ്റെ കാഴ്ച പോവുക, ലൈംഗിക ശേഷി കുറയുക, കാലുമരവിപ്പ് വരിക, പോഷകങ്ങൾ കിട്ടാത്തതാണ്. അല്ലാണ്ട് പ്രമേഹം എന്ന് പറഞ്ഞാൽ വലിയൊരു രോഗമായി വന്ന് പിടിക്കുന്നതല്ല. അപ്പം അതിനെ റിവേഴ്സ് ചെയ്തെടുക്കാൻ നമുക്ക് സാധിക്കും. ചില മരുന്നുകൾ കഴിച്ചിട്ടുണ്ടാകുന്ന പ്രമേഹം. ഈ പ്രമേഹം നമ്മുടെ നാട്ടിൽ ഇങ്ങനെ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലാണ്. എഴുപതുകളിലാണ് നമുക്ക് പ്രൈമറി ഹെൽത്ത് സെൻറ്ററിലൂടെ സകലർക്കും മരുന്ന് വിതരണം തുടങ്ങിയത്. അതൊരു മരുന്ന് കഴിച്ച് വർഷങ്ങൾ കഴിഞ്ഞായിരിക്കും ആ മരുന്നിൻ്റെ കുഴപ്പം നിങ്ങൾ അറിയുന്നത്, പ്രമേഹം നിങ്ങൾക്കുണ്ടാകുന്നത്. ഇമ്മീഡിയറ്റായിട്ടുണ്ടാവില്ല. ഇത് തന്നെയാണ് കോവിഡ് വാക്സിൻ്റെ കാര്യത്തിലും. അവർ പറയും ആ അത് കഴിച്ചവർക്ക് ഉടനെ ഉണ്ടാവും, അല്ലാത്തതൊന്നും ഞങ്ങളുടേതല്ല. അത് വർഷങ്ങൾ കഴിഞ്ഞേ ആ വാക്സിൻ്റെയൊക്കെ ദോഷങ്ങൾ ശരീരത്തിൽ വരുള്ളൂ. അതുകൊണ്ട് ഇതുപോലുള്ള കാര്യങ്ങളും കൂടെ പഠിക്കാൻ തയ്യാറായാൽ, അങ്ങനെ ഒരു സമൂഹം ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചു വരുന്നവർ നമ്മുടെ കേരളത്തിലുണ്ടായാൽ ഡോക്ടർമാർ നേരെയാകും. അവർ മുഴുവൻ തട്ടിപ്പുകാരൊന്നുമല്ല. പെട്ടുപോയി, രണ്ട് കോടി മുടക്കി, നാല് കോടി മുടക്കി, പലിശ അടച്ചേ പറ്റുള്ളൂ, പ്രൊഫഷണൽ വന്നു, ഇനിയിപ്പോൾ വേറെന്താ ചെയ്യുക, അങ്ങനെയെല്ലാം ഈ മരുന്ന് കമ്പനികളുടെ കെണിയിൽ പെട്ടുപോയവരാണ് നല്ലൊരു ശതമാനം ഡോക്ടർമാരും. അവർ തീർച്ചയായും നമ്മളോടൊപ്പം ചേരും. അവരെ കൂടെ ഉണർത്താൻ നമ്മൾ കയറി ഈ വിഷയങ്ങൾ പഠിക്കണം.